Hi friends, welcome back to my channel Akshara's Tarot Awakening. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സന്തോഷമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് നോക്കുന്നത് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. അത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ അങ്ങനെ ഒരു തേർഡ് പേഴ്സൺ ഇൻവോൾവ് ആണെങ്കിൽ അത് നിങ്ങൾക്കുള്ള റീഡിംഗ് ആണ്. അതുപോലെ തന്നെ ഇത് നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടോ, നിങ്ങളെ എനർജിയുമായി റെസനേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം ഈ വീഡിയോ ആക്സെപ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഈ വീഡിയോ പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യാവുന്നതാണ്. കാരണം ഇത് പല എനർജീസുമായി കണക്ട് ചെയ്ത റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഇതിലെല്ലാ കാര്യങ്ങളും എല്ലാവരുമായിട്ട് റെസനേറ്റ് ചെയ്യണമെന്നില്ല. പലരും ചോദിക്കുന്ന ഒരു സംശയമാണ്, ചില കാര്യങ്ങൾ റെസനേറ്റ് ചെയ്യുന്നു, പൂർണ്ണമായി റെസനേറ്റ് ചെയ്യുന്നില്ല എന്നുള്ള സംശയങ്ങൾ. അപ്പോൾ അങ്ങനെ റെസനേറ്റ് ചെയ്യാതെ വരാണെങ്കിൽ അത് നിങ്ങൾക്കുള്ള റീഡിംഗ് അല്ല, വേറെ ഏതെങ്കിലും പേഴ്സണായിട്ട് ആ ഒരു എനർജി കണക്റ്റായി കാണും. ഓക്കെ, അപ്പോൾ എന്തായാലും റീഡിങ്ങിലേക്ക് കടക്കാം. ഒരു പോസിറ്റീവ് എനർജിയോടുകൂടി, ഒരു പോസിറ്റീവ് വൈബും എഫർമേഷനോട് കൂടി മാത്രം ഈ വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നമുക്കിവിടെ റീഡിങ്ങിൽ ലഭിച്ചിരിക്കുന്ന കാർഡ്സ്. നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു കറൻറ്റ് എനർജി എന്ന് പറയുന്നത് ഇപ്പോൾ ആൾ കുറച്ചും കൂടി വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ ഹോപ്പ് ചെയ്യുന്നു ഫോർ ബെറ്റർ തിങ് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എന്തായാലും ഓക്കെ, അപ്പോൾ എന്തായാലും ആ ഒരു പേഴ്സൺ ഇപ്പോൾ എന്തോ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട്, ഒരു തിരിച്ചടി കിട്ടിയിട്ടുണ്ടെന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവരിപ്പോൾ ഒരു ബെറ്റർ തിങ്ങിനായിട്ട് എക്സ്പെക്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഹോപ്പ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ പ്രതീക്ഷകൾ അവർ വിചാരിച്ച പോലെ നടന്നില്ല പല കാര്യങ്ങൾ, അല്ലെങ്കിൽ അവരുടെ പ്രതീക്ഷ തകർന്നു എന്നൊരു അർത്ഥം തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. തിരിച്ച് നമ്മുടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ അല്ലെങ്കിൽ തേർഡ് പാർട്ടിയുടെ ഒരു എനർജി എന്ന് പറയുന്നത് ഒരു ഡെത്താണ്. ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അവരെന്താണോ ഒരു റിലേഷൻ ആണെങ്കിൽ ഇപ്പം നമ്മൾ നോക്കുന്ന തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് പൂർണ്ണമായിട്ടും ഒരു ബ്രേക്കിംഗ് സ്റ്റേജിലേക്ക്, ഒരു അവസാനത്തിലേക്ക് എത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ അത് അവസാനിച്ച് കഴിഞ്ഞു എന്നാണ്. അത് അപ്പോൾ ഒരു എൻഡിങ് സ്റ്റേജിൽ പൂർണ്ണമായിട്ട് എൻഡായില്ലെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു ട്രാൻസ്ഫോർമേഷൻ തന്നെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആ ഒരു വ്യക്തിയായിട്ടുള്ളൊരു കണക്ഷൻ തന്നെ ബ്രേക്ക് ചെയ്യാൻ പോകുന്നു എന്ന് തന്നെയാണ് ഈ കാർഡിലൂടെ വ്യക്തമാക്കുന്നത്.
ഒരു ഇപ്പം ആ വ്യക്തി എഫേം ചെയ്യുന്നത് അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നത്, അതായത് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്ന ഒരു സെലിബ്രേഷൻ അല്ലെങ്കിൽ ഒരു സക്സസ് തന്നെയാണ് ഇപ്പോൾ ലൈഫിൽ ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ഈ ഒരു ചിത്രത്തിൽ കാണാം ഒരു കപ്പിൾസ്, ഒരു ന്യൂലി വെഡഡ് അല്ലെങ്കിൽ ഒരു ന്യൂലി മാരേജ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സീനാണ് നമുക്ക് പിന്നിൽ കാണുന്നത്. അങ്ങനെ ഒരു സിനാരിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പേഴ്സൺ നിങ്ങളെ പിരിഞ്ഞിരുന്ന ആ ഒരു സമയം തിരിച്ച് വരാനുള്ളൊരു ബുദ്ധിമുട്ട് തീർച്ചയായിട്ടും കാണുന്ന ആ ഒരു അവസ്ഥയിലൂടെയാണ് ആ വ്യക്തി ഇപ്പോൾ കടന്നു പോകുന്നത്. ഒരു സെലിബ്രേഷൻ അല്ലെങ്കിൽ ഒരു സന്തോഷമാണ് ഇപ്പോൾ ആ ഒരു പേഴ്സൺ ഹോപ്പ് ചെയ്യുന്നത്. അപ്പം ഫസ്റ്റ് കാർഡിൽ ഈ ഒരു പേഴ്സൺ പ്രതീക്ഷിക്കുന്നത് ഒരു ഫെയ്ത്ത് അല്ലെങ്കിൽ ഒരു ഹോപ്പ് തന്നെയാണ്. അപ്പോൾ അവരൊരു ഫാമിലി ലൈഫ്, അവർക്കിപ്പോൾ സംഭവിച്ച ആ ഒരു അബദ്ധത്തിൽ നിന്നും അവരിപ്പോൾ ഒരു പ്രതീക്ഷയും സന്തോഷമൊക്കെ തന്നെയാണ് ആഗ്രഹിക്കുന്നത് ലൈഫിൽ നിന്ന്. അതുപോലെ തന്നെ നിങ്ങളുമായിട്ടും അവരൊരു ഹാപ്പി മാരീഡ് ലൈഫാണ് ഇവിടെ ആഗ്രഹിക്കുന്നത്. തിരിച്ചു വരാനും അല്ലെങ്കിൽ പണ്ടെങ്ങനെയായിരുന്നു ആ റിലേഷൻ അതുപോലെ തന്നെ കൊണ്ടുപോകാനും തന്നെയാണ് ആ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ആ വ്യക്തിയുടെ ഒരു നെക്സ്റ്റ് പ്ലാൻ എന്ന് പറയുന്നത് കുറച്ചും കൂടി ഫ്യൂച്ചറിനെ കണ്ടുകൊണ്ട്, അതായത് അവർക്കിപ്പോൾ ഭദ്രതയുമുള്ളത് അല്ലെങ്കിൽ ഒരു ദീർഘകാലം നീണ്ടു നിൽക്കുക എന്ന് പറയുന്നത് തേർഡ് പാർട്ടി ആയിട്ടുള്ള ഇൻവോൾവ്മെൻ്റ് അല്ല, അത് പാർട്ട്ണറായ നിങ്ങളായിട്ടുള്ളൊരു ബന്ധം തന്നെയാണ് അവർക്ക് എന്തുകൊണ്ടും അനുയോജ്യം എന്നുള്ളത് അവർ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവരിപ്പോൾ മുന്നോട്ടൊരു യാത്രയിലേക്ക് ആ ഒരു ബന്ധത്തിലേക്ക് തിരിച്ചു വന്ന് അതിലോട്ട് തന്നെ ഫോക്കസ് ചെയ്ത് മൂവ് ചെയ്യാനാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അവരിപ്പോൾ ചെറുതായി അനുഭവിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഫിനാൻഷ്യലായിട്ട് അവർ കുറച്ച് ബുദ്ധിമുട്ടുകൾ, കുറച്ചല്ല നല്ല രീതിയിൽ തന്നെ ഒരു ബുദ്ധിമുട്ട് ആ ഒരു പേഴ്സൺ ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. ഒരുപാട് ഫിനാൻഷ്യൽ പിരിമുറുക്കങ്ങളിലൂടെ തന്നെയാണ് ആ വ്യക്തി ഇപ്പോൾ കടന്നു പോകുന്നത്. ഇതിൻ്റെ ഒരു ഫൈനൽ ഔട്ട്കം എന്ന് പറയുന്നത് ബോട്ടം ഓഫ് ഡെക്ക് നമ്മൾ വന്നിരിക്കുന്നത് 2 ഓഫ് കപ്സ് ആണ്. അപ്പോൾ എന്തുകൊണ്ടും നിങ്ങളുടെ എന്തോ ഒരു സോൾമേറ്റ് കണക്ഷൻ ഉണ്ട് എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ആ വ്യക്തി നിങ്ങളിൽ നിന്ന് എത്ര അകന്നു കഴിഞ്ഞാലും അല്ലെങ്കിൽ സംസാരിക്കാത്ത നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എങ്ങനെ വന്നാലും ആ ഒരു പേഴ്സൺ തിരിച്ചു വരേണ്ടതാണ് നിങ്ങളുടെ ലൈഫിൽ. Because there is some connection of soulmate connection is there. So ഇപ്പം എന്തായാലും ആ വ്യക്തി ഒരു ഹോപ്പ് എന്നുള്ളൊരു ഇതിലാണ്. എന്തായാലും ആ വ്യക്തിയുമായിട്ട് ഒരു തേർഡ് പാർട്ടിയുമായിട്ടുള്ള സിറ്റുവേഷനിൽ മൂവ് ചെയ്യാനായിട്ട് സമയമായിട്ടുണ്ട്. എന്തായാലും ആ വ്യക്തിക്ക് തേർഡ് പാർട്ടി എന്തായാലും ഈ കാര്യങ്ങളൊക്കെ അവസാനിപ്പിക്കാൻ അല്ലെങ്കിൽ ഇത് മതിയാക്കാനുള്ളൊരു മൂഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ആ പേഴ്സൺ തിരിച്ചു വരാനും പണ്ടത്തെ പോലെ നിങ്ങളുടെ ഒരു എനർജി അല്ലെങ്കിൽ ആ ഒരു സന്തോഷം വീണ്ടെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സിറ്റുവേഷൻസ് ആയിട്ടും ഈ റീഡിംഗ് റെസനേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.